ഹായ്, യാത്രകളിൽ എപ്പോഴും കൂടെ കൂട്ടാവുന്ന ക്യാമറകളാണ് ഫ്യൂജിയുടേത്. നിങ്ങൾക്കറിയാം, കോമ്പാക്റ്റാണ്, നല്ല പെർഫോമറാണ്. നമ്മൾ ഫ്യൂജിയുടെ എക്സ് എം ഫൈവ് എന്ന് പറഞ്ഞൊരു മോഡൽ കഴിഞ്ഞ ആഴ്ച ടെസ്റ്റ് ചെയ്തു. അതിൻ്റെ വീഡിയോ താഴെ കമൻറ്റിലുണ്ട്, അത് നോക്കണം. അതേപോലെ ടെസ്റ്റ് ചെയ്തൊരു മോഡലാണ് എക്സ് എസ് ട്വൻറ്റി. ഇത് പുതിയ മോഡലല്ല, പക്ഷേ യാത്രയ്ക്ക് കൂടെ കൂട്ടാവുന്നതാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അങ്ങനെയുള്ള ഇഷ്ടപ്പെട്ട ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അഞ്ച് ഫീച്ചേഴ്സാണ് നമ്മൾ എക്സ് എസ് ട്വൻറ്റിയുടേത് പറയാൻ പോണത്. ട്രാലോവറിൻ്റെ ഏറ്റവും പുതിയ ക്യാമറ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ കാര്യം എന്താണെന്നറിയോ? ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ്. ഫ്യൂജിയുടെ ക്യാമറകൾ നിങ്ങൾക്കറിയാം, നല്ല ചതുരക്കട്ട ഷേപ്പിൽ റെട്രോ ഡിസൈനായിരുന്നു. എന്നാൽ എക്സ് എസ് ട്വൻറ്റി കുറച്ചും കൂടെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. കണ്ടോ, ഈ ഭാഗമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഫോട്ടോഗ്രാഫി കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് ചെയ്യുന്നവർക്ക് ഇങ്ങനെ ഒരു അഡീഷണൽ ഈ ഒരു തള്ളിച്ചുണ്ടല്ലോ, അത് ആവശ്യമാണ്. കാരണം ഫോട്ടോ എടുക്കുമ്പോൾ കുറച്ചും കൂടെ രസമാണ്. അപ്പം നമ്മൾ കരുതും ഈ ഒരു ഡിസൈൻ അതൊരു വെറും ഡിസൈനാണെന്ന്. അല്ല, ഇതിൽ ഒരു വലിയ ബാറ്ററി ഉണ്ട്. അതാണ് എനിക്കിഷ്ടപ്പെട്ട രണ്ടാമത്തെ ഫീച്ചർ. ഇത് കണ്ടോ, വലിയ ബാറ്ററിയാണിത്. ഫ്യൂജിയുടെ മറ്റ് മോഡലുകളിൽ ഒരു ചെറിയ കുഞ്ഞു ബാറ്ററി ആയിരുന്നു. ഈവൻ ഇതിൻ്റെ മുൻഗാമിയായിട്ടുള്ള എക്സ് എസ് ടെന്നിൽ വരെ ചെറിയ ബാറ്ററി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ യാത്രയിൽ അത് ഇടയ്ക്കിടയ്ക്ക് റീചാർജ് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാവുമായിരുന്നു. ഈ ബാറ്ററി അങ്ങനെയല്ല. ഇത് കണ്ട ഡിസൈൻ തന്നെ ആ ചതുരത്തിൽ നിന്ന് മാറി. എക്സ് എസ് ടെൻ എന്ന് പറഞ്ഞ മുൻ മോഡലിനെ അപേക്ഷിച്ചിട്ട് ഏതാണ്ട് രണ്ടിരട്ടി ഫ്രെയിംസ് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ ഡിസൈൻ, രണ്ടാമത് വലിയ ബാറ്ററി. മൂന്നാമത്തെ കാര്യം എന്താ അറിയോ? എക്സ് എസ് ട്വൻറ്റിയിൽ ഫൈവ് ആക്സിസ് ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. ഷൂട്ട് ചെയ്യുമ്പോഴുള്ള ഷെയ്ക്കുകളുണ്ടല്ലോ, അതിനനുസരിച്ച് സെൻസർ സ്വയം ക്രമീകരിച്ച് നല്ല ഷാർപ്പായിട്ടുള്ള പിക്ചർ വീഡിയോ ഒക്കെ തരും. ഇതാണ് in body image stabilisation. Image stabilisation ഉണ്ടായുള്ള ഗുണം എന്താണെന്നറിയോ? ഇത് ഫിഫ്റ്റീൻ ഫോർട്ടി ഫൈവ് ലെൻസാണ്. Optical image stabilisation O I S എന്ന് പറഞ്ഞ സാധനം ഇല്ല. എങ്കിൽ കൂടി ഇതിലെടുക്കുന്ന വീഡിയോ സ്റ്റേബിളായിരിക്കും. രാത്രിയൊക്കെ വീഡിയോ എടുത്ത് എന്താ രസം എന്നറിയോ, നമുക്കങ്ങനെ ഒരു വിറയൽ അങ്ങനെ ഒന്നും ഫീൽ ചെയ്യില്ല. അതാണ് മൂന്നാമത്തെ ഗുണം. ക്യാമറയിൽ വീഡിയോ എടുക്കുന്നവർക്കൊക്കെ സ്റ്റെബിലൈസ്ഡ് വീഡിയോ വേണമല്ലോ. ദേ നടക്കുമ്പോഴുള്ള വീഡിയോ ആണത്. ഇതിൽ ഹാൻഡ് ഹെൽഡാണ്, കണ്ടോ. ഇനി ഹാൻഡ് ഹെൽഡായിട്ട് പാൻ ചെയ്യുമ്പോൾ നമുക്കതൊരു ഒരു പ്രശ്നമായിട്ട് തോന്നുകയല്ല.
ഇനി വീഡിയോ റിസൾട്ട് എങ്ങനെയുണ്ട് നോക്കാം. ഞങ്ങൾ ഈവനിങ് കഴിഞ്ഞ് നൈറ്റ് ഇങ്ങനെയുള്ള സമയത്താണ് കൂടുതലായിട്ടും ഷൂട്ട് ചെയ്തത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നോയ്സ് ഉണ്ടോ, പിന്നെ ഫോക്കസ് പിടിക്കാൻ പ്രശ്നമുണ്ടോ, ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും. പക്ഷേ അങ്ങനെ ഒരു ഇഷ്യൂ ഒന്നും ഉണ്ടായില്ല. ഈ വീഡിയോകളിലൊന്നും ചെറുതായിട്ട് കളർ പോലും മാറ്റിയിട്ടില്ല, ഒക്കെ ഒറിജിനൽ വീഡിയോസാണ്. വീഡിയോയിലെ ഈ ക്രോപ്പ് ഫാക്ടർ ഒന്ന് ശ്രദ്ധിക്കണം. ഇതാണ് റിയൽ ഫ്രെയിം, പക്ഷേ വീഡിയോയിലേക്ക് മാറുമ്പോൾ ഇത്ര ക്രോപ്പ് ആവും. രാത്രി വീഡിയോ എടുത്തപ്പോഴേ അതിൻ്റെ കളറൊക്കെ നല്ല കിടിലൻ കളറായിരുന്നു, നോയ്സ് പൊതുവേ കുറവായിരുന്നു, നല്ല റിസൾട്ടാണ്. ഇനിയുള്ളത് വ്ളോഗ് മോഡാണ്. ആയിക്കോട്ടെ, ഫോണിനേക്കാളും നല്ല രസമായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാം. ഫോക്കസിംഗ് ഒക്കെ പക്കയാണ്. അടുത്ത് നിന്നാൽ അകന്നാലൊക്കെ I focus ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് എക്സ്പോഷറും സെറ്റ് ചെയ്യും. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു, അത് സ്ക്രീനിലേക്ക് നോക്കരുത്. ഇനി സ്ക്രീനിലേക്ക് നോക്കിയിട്ടും നോക്കാതെയുള്ള വീഡിയോയുടെ ഡിഫറൻസ് നമുക്ക് കാണാം. ഇപ്പം ഞാൻ സ്ക്രീനിലേക്കാണ് നോക്കണേ. അത് അടുപ്പിച്ച് വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ഞാൻ നിങ്ങളുടെ നേരെയല്ലേ നോക്കണേ, ഇങ്ങോട്ടാണ് നോക്കണത്. നിങ്ങളായിട്ട് I to I contact വരിക ലെൻസിലേക്ക് നോക്കി വീഡിയോ എടുക്കുമ്പോഴാണ്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. Video mode, dedicated video button, സാധാരണ ഷട്ടർ ബട്ടൺ, പിന്നെ I S ഒക്ക് ഡെഡിക്കേറ്റഡ് ബട്ടൺ ഉണ്ട്. ഇത് ക്വിക്ക് മെനു സെറ്റപ്പ്, ഇത് ഷട്ടർ സ്പീഡൊക്കെ സെറ്റ് ചെയ്യാം. പിന്നെ കണ്ടോ ജോയ്സ്റ്റിക്ക്, നല്ല രസമുള്ള ജോയ്സ്റ്റിക്ക് ഉണ്ട്. ടൈപ്പ് സി വഴി ചാർജ് ചെയ്യാം, H D M I port, പിന്നെ three point five M M jack. പിന്നെ നമുക്കറിയാം സ്ക്രീൻ ഇതേ ഇങ്ങനെ മാറ്റാവുന്നതാണ്. ഇതാണ് കിറ്റ് ലെൻസ്, മോട്ടറൈസ്ഡ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, കാരണം ബാറ്ററി പോകും മോട്ടറൈസ്ഡ് ആയിരുന്നു. ഫിഫ്റ്റീൻ ഫോർട്ടി ഫൈവ് ആണ്, വലിയ കുഴപ്പമില്ലാത്ത റിസൾട്ടാണ് തരുന്നത്. ഈ ബോഡിക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് ഗ്രാം ഭാരമേ ഉള്ളൂ. ഈ ഡയലിൽ ഫിലിം സിമുലേഷൻസ് ആണുള്ളത്. അറിയാലോ, ഫ്യൂജിയുടെ ഫിലിം സിമുലേഷൻസ് എല്ലാം കിടുവാണ്. അതായത് സ്പെഷ്യൽ ഫിൽറ്ററുകൾ ഇതിൽ തിരഞ്ഞെടുക്കാം. ഫോട്ടോഗ്രാഫിയുടെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്യാമറയാണ് ഫ്യൂജി. നല്ല കളറ്, ഒറിജിനൽ കളറ്, പിന്നെ ഷാർപ്നെസ്, ഇതെല്ലാം ഫ്യൂജിയുടെ പ്രത്യേകതകളാണ്. എക്സ് എസ് ട്വൻറ്റിയും ഇതിന്ന് വേറിട്ട് നിൽക്കണമെന്നില്ല. എഗെയിൻസ്റ്റ് ലൈറ്റിലായാലും നല്ല റിസൾട്ടുണ്ട്. ഇനി നോക്കാം കേട്ടോ, ഓരോ ഓരോ ഫോട്ടോയുടെ ഓരോ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, കുറച്ച് ഏഴര സമയത്ത് എടുത്ത പടമാണത്. അത്യാവശ്യം നല്ല റിസൾട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ട്രാവൽ ഫോട്ടോഗ്രാഫി ഇഷ്ടമുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്നതാണ്. പിന്നെ പോർട്രേറ്റ് ഷൂട്ട് ചെയ്യണമെങ്കിൽ തന്നെ നോക്കി ഷാർപ്നെസ്, ഇത് നാച്ചുറൽ ലൈറ്റിൽ ഒരു അഡീഷണൽ ആയിട്ടൊരു എക്യുപ്മെൻറ്റ്സും ഇല്ലാതെ ഷൂട്ട് ചെയ്തതാണ്. അപ്പം നമുക്കറിയാം അതിൻ്റെ ഒരു ഷാർപ്നെസ് നല്ല ഷാർപ്പാണ്. അപ്പം കുറച്ചും കൂടെ ലൈറ്റൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ അത് പ്രോ ലെവലിൽ ഷൂട്ട് ചെയ്യാനാണെങ്കിലും എക്സ് എസ് ട്വൻറ്റി മതി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി രാത്രി ഷൂട്ട് ചെയ്തിട്ടുണ്ടോ, ഇത് I S O ആയിരത്തി അറുന്നൂറിൽ എടുത്തതാണ്. അതിൽ നമുക്കൊരു നോയ്സ് എന്ന് പറയുന്ന സാധനമൊന്നും അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല, ഷാർപ്നെസ് പക്കയാണ്. പിന്നെ അതിൻ്റെ കളറൊക്കെ കണ്ടോ, ട്രൂ കളറാണ്. അതാണ് ഇതിൻ്റെ ഒരു രസം. I S O പെർഫോമൻസിൻ്റെ കാര്യത്തിലും നമുക്ക് ഫ്യൂജിയെ ഒരു തരത്തിലും കുറ്റം പറയാൻ പറ്റില്ല, കാരണം അത്ര കിടിലൻ പെർഫോമൻസാണ്. ഇതിൽ ഞാൻ എല്ലാ I S O ലെവലും നോക്കണില്ല, നൂറും ഹയർ I S ഒയും തമ്മിലുള്ള കമ്പാരിസണാണ്. ഇത് ആറായിരത്തി നാനൂറിലാണ്. വലിയ കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഒന്നും ഫീൽ ചെയ്യില്ല, ചെറിയ മാറ്റം നിങ്ങൾക്ക് കണ്ടറിയാം. പിന്നെ പന്ത്രണ്ട് എണ്ണൂറിലുള്ളത് നോക്കണം, ഇത് ഇരുപത്തഞ്ച് അറുന്നൂറ്. ഇതിലൊക്കെ പ്രകടമായിട്ട് ചെറിയ നോയ്സും കളറിൽ ഒരു മാറ്റങ്ങളൊക്കെ കാണാൻ പറ്റും. ഇത് ഹൈ I S ആണ്, അമ്പത്തൊന്ന് ഇരുന്നൂറ്. ഇതിൽ ശരിക്കും നോയ്സൊക്കെ അറിയും, എന്നാലും കമ്പാരിറ്റീവ്ലി കുറവാണ്. എക്സ് എസ് ട്വൻറ്റിയുടെ സെൻസർ എക്സ്ട്രാൻ സിമോസ് ഫോർ ആണ്, ഇരുപത്താറ് പോയിൻറ്റ് ഒന്ന് മെഗാ പിക്സലാണ് ശേഷി. ഈ ക്യാമറയിൽ ഒരു കൂളിംഗ് പാഡ് അല്ലെങ്കിൽ കൂളിംഗ് ഫാന് അറ്റാച്ച് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. തുടർച്ചയായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ചൂടാവും, അത് സ്വാഭാവികമാണ്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണിത്. നീളം പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് സെൻറ്റിമീറ്റർ, ഇനി ഉയരം എട്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ. ഇനി നമ്മളൊരു കനം അല്ലെങ്കിൽ കട്ടി എന്നൊക്കെ പറഞ്ഞ് നോക്കുകയാണെങ്കിൽ തിക്നെസ് ആറ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ. ഇത്രയേ ഉള്ളൂ ഡയമെൻഷൻ. ഒരു വെർഡിക്റ്റായിട്ട് പറയാൻ എന്താണെന്നറിയോ, ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവർക്കും യാത്രക്കാർക്കും കൊണ്ടുനടക്കാവുന്ന കുഞ്ഞു ക്യാമറയാണ് എക്സ് എസ് ട്വൻറ്റി.